ആ കാണിച്ചു ഇറക്കിക്കണ.
കൺമശിണ്ടാ?
അപ്പോഴും
4:30 വെള്ളം കുടിച്ചാൽ മതി.
എത്ര ഇപ്പൊ? 4 മണിയാ?
ആ, അതിന് 4:30.
Hello guys, welcome back to our channel.
ആ, ഇന്നത്തെ ചലഞ്ച് എന്താ അറിയാ? അതാ ഈ 5 കാന്താരി മുളക്, ചീനമുളക് എന്നൊക്കെ പറയില്ല നമ്മളവിടെ.
അത് ഞാൻ തിന്നാൻ പോവാണ്.
ആ
ഇത് 5 ബ്രോസ്റ്റ് പീസ് വാങ്ങി തരും.
അങ്ങനല്ല, ഇത് 5 എണ്ണം തിന്നിട്ട് 15 മിനിറ്റ് വെള്ളം കുടിക്കാതെ നിൽക്കണം.
ആ എന്താ തിന്നാ മാത്രം പോരെ?
10 മിനിറ്റ് ആക്കല.
15 മിനിറ്റ്. എന്താ എന്റെ പെണ്ണുകാട്ടി ഉത്തരവാദിത്തം?
ആ ഓക്കെ, 10 മിനിറ്റ്.
അതിലൊന്ന് ഏറിയിക്കണേ. ഓ കിട്ടിക്കണ കണ്ടാ.
ആ ചെറുതാണ്
ആ ചെറുത്. ഇതൊക്കെ എന്തൊരു വലിപ്പമുള്ള കാന്താരി മുളക് ഏറ്റവും വന്നിക്കണത്.
ഇത്.
അത് കുഴപ്പമില്ല, മുളകല്ലേ പറയുള്ളൂ.
പിന്നെ മുളക്, പിന്നെ ഇത് ഞങ്ങൾ ഇതിൽ വെക്കണ പിന്നെ എന്തിനാ? അപ്പൊ മത്സരം ആരംഭിക്കാൻ പോവട്ടാ.
Ready, 1 2 3 4.
ഇത് പൊട്ടിച്ചട്ടാ.
ആ പൊട്ടിച്ചോ. ഓരോന്നും കഴിക്കാൻ പാടില്ലേ? അത് ചമക്കണ കാണണം കേട്ടോ.
ആ ചമച്ചിക്കണടാ.
അരക്കണ് കാണിച്ചട്ടെ, അരക്കണ് കാണിച്ചട്ടെ.
ആർക്കും കാണിച്ചു തരണോ? ആടിയാ ചമക്കണില്ല കേട്ടോ.
ചമക്കണുണ്ടടാ.
ആ അയ്യോ, ചമച്ചടിച്ച്
ചമച്ചി അരക്കണോ? ഇപ്പൊ എത്ര അടിക്കിടണ്ട ജി? ഫുള്ള് തിന്നേ.
വേണ്ട.
ആ തിന്ന്.
വേണ്ട.
ബ്രോസ്റ്റ് വേണ. അത് തിന്നൂടി. ഇജ്ജ് വലിയ ഇതിൽ ഏറ്റെടുത്തല്ലേ.
കണ്ണുറക്ക്.
10 മിനിറ്റ് ആട്ടോ, ടൈം നോക്കാം.
ആ ടൈം നോക്കണം.
10 മിനിറ്റ് ആണ്. ഇതാ തിന്ന് തീരാറായി. തിന്ന് തീർന്നില്ല. ഇനി തൊള്ളൊന്ന് കാണിച്ചു. ആ ഓക്കെ, കട്ട് ചെയ്തിട്ടൊന്നും ചേട്ടാ.
ഞാൻ വേണ്ട പ്ലീസ്.
അപ്പൊ ബ്രോസ്റ്റ് കിട്ടൂല.
57 കുടിച്ചട്ടാ.
ഓള് വല്ലാതെ
വെള്ളം ബ്രോസ്റ്റ് വാങ്ങിക്കാട്ടെ.
അതിന് 10 മിനിറ്റ് ആക്കിയില്ലല്ലോ.
10 ചാച്ചിയല്ലോ. ക്വിറ്റ് ചെയ്യണ, ക്വിറ്റ് ചെയ്യണ.
10 മിനിറ്റ് പോരാ.
ആ 15 മിനിറ്റ്.
15 പറഞ്ഞോ?
ഏ.
വെള്ളം
വെള്ളം
അത് നീ കുടിച്ചാലോ?
കുൽക്കു ഞാൻ എന്ന് പാടില്ല.
ആന്നില്ല.
വെള്ളം തൊള്ളിക്കാക്കി കഴിഞ്ഞാല് ഇതായി. ഉഷ്ണം ഉഷ്ണനെ ഇജ്ജ്.
4-2 വെള്ളം കുടിച്ചാൻ പാടുള്ളൂ കേട്ടാ.
എത്ര ഇപ്പൊ നാലണിയാ?
15 മിനിറ്റ് 15 മിനിറ്റാണേ.
ആ, അതിന് നാലുണ്ട്.
വെള്ളം കുടിച്ചെടുക്കാം.
ബ്രോസ്റ്റാണ് അഞ്ച് കണ്ടോ. എനിക്ക് ഭാഗ്യമില്ല, 51 ആയിട്ടുള്ളൂ.
ഇത് കുറച്ച് ഞാൻ എരു നിക്കും.
വെള്ളം കുടിച്ചെടുക്കാം.
വെള്ളം കുടിച്ചിട്ടോ? വെള്ളം കുടിച്ചാ ബ്രോസ്റ്റ് ചെയ്യാ.
3 പീസെങ്കിലും കിട്ടുമോ?
ഇല്ല ഇല്ല ഇല്ല, ഫീസില്ല.
ഒറ്റ പീസ് കിട്ടൂല.
ഞാൻ വാങ്ങി തന്നെ.
ആനാ ഞങ്ങക്ക് മേടിച്ചു തരേണ്ടി വരും.
ആ കൺമശിണ്ടാ?
അപ്പോഴും അവൾക്ക് ടെൻഷൻ അതാണ്. എന്റെ കണ്ണുമ്പോ കൺമശിണ്ട.
ഇല്ല ഇല്ല, ഇവിടെ 15 രൂപ പോകാൻ പറ്റില്ല, ഫീസ് എടുക്കണം.
എന്താ കെട്ടിപ്പിടിച്ച് ഞാൻ എന്നോട് വിചാരി.
ഇങ്ങടുക്ക്.
ആ
ആ മരത്തുമ്മ കിട്ടി. 15 മിനിറ്റാണ്.
4-2 വെള്ളം കുടിച്ചാൻ പറ്റുള്ളൂ, 52 പറ്റുള്ളൂ.
വാങ്ങി തന്നിട്ടില്ലെങ്കിൽ ഓനിക്ക് 15-ന്റെ കൊടുത്തിട്ടുള്ളൂ. ഇല്ല, 15-ന്റെ കൊടുത്തുള്ളൂ. അർശിനും കൂടി ആഡ് ചെയ്താൽ മതി. എന്താണ്
ഞാൻ കേറണ്ടേ?
ആ മരത്തിന് എന്തെങ്കിലും പറ്റുണ്ട് പോപ്പിനാ.
മൂന്ന് ബ്രോസ്റ്റ് വാങ്ങി തരുമോ?
ഇല്ല, ഒറ്റ മിനിറ്റില്ല. ആ കാണിച്ചു ഇറക്കിക്കണ.
വീഡിയോ വീഡിയോ നിങ്ങളെ രസമുണ്ടോ?
സൂപ്പറാ, ഇങ്ങോട്ടേക്കണം.
മതിയില്ലേ?
മൂത്താപ്പ അവിടെ ഭയങ്കര പണിയിലാണ്.
എത്ര മണി?
എരു എരു നിന്നില്ല.
എത്ര മണി?
എത്ര ടൈം പറഞ്ഞു കൊടുക്കടാ ടൈം.
53 ആയിട്ടുള്ളൂ. ഇനി നാല്.
ഉണ്ടാവണോ?
9 മിനിറ്റ്.
പള്ളന്റെ ഉള്ളൊക്കെ എരിയുണ്ട്.
ശരിക്കും
തീരെ സ്നേഹടാ. ബ്രോസ്റ്റ് വാങ്ങി തന്നില്ലെങ്കിലേ
ഇന്നലെ ഇജ്ജ് പറഞ്ഞിട്ട് എനിക്ക് റോസ്റ്റ് വാങ്ങി തന്നേന്.
ഇത് ചലഞ്ച് അല്ലേ?
അതല്ല, ഇന്നലെ വാങ്ങി തന്നില്ലല്ലോ.
എന്തായി എരു നിന്നാ? ചീനോക്കിനെ പറ്റി രണ്ട് ഇത് പറയോ? ജഫ്സലെ കുറച്ച് പഞ്ചസാര എടുത്തോണ്ട് ഒരു ഗ്ലാസ് വെള്ളം മോര് ചേടാ കയ്യിൽ. ആ ഒരു ഗ്ലാസ് വെള്ളം.
അയ്യ, അതൊന്നും പറയില്ല, ഇതിലെ റെക്കോർഡാവോ? ഇതൊക്കെ വരും.
അതൊക്കെ ചിലപ്പോ ഇതാണ്.
എത്ര മണി? മണി എന്താ പോവാത്തെ?
അതിനാലേ കൊടുത്തല്ലേ? അത് തിന്നല്ലോ. 100 റുപ്യ. 55ആവട്ടെ. ആ, എത്ര? 55 ആയി, 55ആയി. ഓ, ജഗ്ഗില് മൂന്ന്. അത് കുപ്പാതിരൊക്കെ മുഖമൊക്കെ ഒന്ന് കേൾക്കാൻ.
ആ 18 പോയി മോനെ കയറി പഞ്ചുട്ടാ.
വറക്കുണ്ട് ഞാന്. വെള്ളം കാട്ടറാ. വെള്ളം കുടിച്ചപ്പോ തന്നെ എരു കൂടാണ്.
ആ, പത്തിന്റെ.
കഴിഞ്ഞില്ലേ?
എന്റെ പല്ലിന്റെ വടാ ചിന്നമുളകിന് കുരു കുടുങ്ങിക്കണ്.
ഇതേ വൈൻഡപ്പേ, ഞാൻ വരണ വൈൻഡപ്പേണ്.
അപ്പൊ ഗൈസ്, മുളക് തിന്ന ആള് അതിന്റെ പേ. അപ്പൊ അടുത്ത വീഡിയോ കാണും വരെ.
അടുത്ത വീഡിയോ ബ്രോസ്റ്റ് കിട്ടിയിട്ട് വീഡിയോ അതിന്റെ പോയോളൂ.
ആ, അപ്പൊ ബ്രോസ്റ്റ് നിങ്ങൾ കാണാലേ. അപ്പൊ ഗായ്സ്, പറഞ്ഞ വാക്ക് നമ്മൾ പാലിച്ചിട്ടുണ്ട്, ബ്രോസ്റ്റ് വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ആ ശരിക്കും ഞാൻ മാത്രം കഴിക്കാൻ പാടുള്ളൂ, നിങ്ങളും കഴിക്കാൻ വന്നിക്കണു. ഞാൻ മറ്റേ കാന്താരി മുളകൊക്കെ തിന്ന് ചലഞ്ച് നടത്തിയിട്ട് നിങ്ങളും തിന്നാൻ വന്നിക്കാണേ.
അപ്പൊ എൻ്റെ മുന്നിൽ ഇരുന്നുകാണ്ട് ഞാൻ അലിച്ചു എൻ്റെ വയറിന് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഞാൻ അതിന് പിന്നെ പൈസ ചെയ്യണ്ടേ?
അതുകൊണ്ട് ഞാൻ പിന്നെ തിന്നോട്ടാ വിചാരിച്ചത്.
അപ്പൊ ഈ കുട്ടീൻ്റെ ചിരി കണ്ടിട്ട് എനിക്ക് പറയാൻ തോന്നുന്നുണ്ടല്ലോ.
കുട്ടിക്ക് അത് തിന്നാൻ കൊടുക്കുമല്ലോ.
അപ്പൊ ഗായ്സ്, ബ്രോസ്റ്റും രണ്ട് മൊയ്ത്തോ, ഓൾക്ക് ഓളെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ ആപ്പിൾ മൊയ്ത്തോയും കുടിച്ചു, ബ്രോസ്റ്റും കഴിച്ച് ഞങ്ങൾ ബ്രോസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ.
ഞങ്ങളെ കാര്യം പറഞ്ഞത്. ഗ്രീൻ ആപ്പിൾ നല്ല ടേസ്റ്റുള്ള ബ്രോസ്റ്റ് ചെയ്യുന്നു കേട്ടോ.
പിന്നെ എന്ത് കഴിക്കുമ്പോഴും പിന്നെ ഓൾക്കും വേണമല്ലോ, കുട്ടിക്കും ലീച്ചിനും കൊടുത്തു, ഓൾക്കും വേണം എന്ത് ടേസ്റ്റ് നോക്കുകയാണെങ്കിലും.
ലിയൂച്ചിനും കൊടുത്തുട്ടോ. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ?
മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഫുള്ളായിട്ട് കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണുക ഗൈസ്.
അതെ.
പിന്നെ ഗൈസ്, അപ്പം അത്ര തന്നെ ഉള്ളൂ ഞങ്ങളിത്.
അപ്പൊ അടുത്ത വീഡിയോ വരും വരെ ബൈ.
Bye bye.